Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ IGNOU വ്യത്യസ്ത ഡിഗ്രി PG കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ലേണറും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ IGNOU re registration ചെയ്യേണ്ട ഡെഡ് ലൈൻ എന്നുള്ളത് ജൂലൈ 15 വരെ നീട്ടിയിട്ടുണ്ട്. നിലവിലെ ഫ്രഷ് രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റും ജൂലൈ 15 തന്നെയാണ്. അതുകൊണ്ട് ആദ്യമായി ജനുവരിയിലൊക്കെ തന്നെ കോഴ്സിൽ എൻറോൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ 6 മാസമാണ് നിങ്ങളുടെ കോഴ്സെങ്കിൽ, അല്ലെ 6 മാസം കൂടുമ്പോഴാണ് നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷൻ നടക്കുന്നതെങ്കിൽ, ഇനി അതല്ല വർഷം തോറുമാണ് ടേം ആൻഡ് എക്സാമിനേഷൻ നടക്കുന്നതെങ്കിൽ, ആ എല്ലാ ഇയറും അല്ലെങ്കിൽ എല്ലാ ടേമും ഏത് രീതിയിലാണോ നിങ്ങളുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത് ആ രീതിയിൽ തന്നെ അത് ആ ഒരു പെർട്ടിക്കുലർ കോഴ്സിൽ നിങ്ങൾ വീണ്ടും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. സോ അത് സ്റ്റുഡൻറ് പോർട്ടലിൽ പോയിട്ടാണ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്. അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി ഓൾറെഡി അറിയാവുന്നവർ എന്നാൽ ഈ കഴിഞ്ഞ ഡെഡ് ലൈനിൽ, അതായത് ജൂൺ 30 ആയിരുന്നു, ജൂൺ 30-ന് രജിസ്റ്റർ ചെയ്യാതെ പോയവരുണ്ടെങ്കിൽ ദയവായി എത്രയും പെട്ടെന്ന് കയറി രജിസ്റ്റർ ചെയ്യുക. മറ്റൊന്നുമല്ല, റീ രജിസ്ട്രേഷൻ ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഈ ഒരു സെമസ്റ്ററിലെ കോഴ്സ് തുടങ്ങാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഫീസും കാര്യങ്ങളൊക്കെ തന്നെ അടച്ച് വീണ്ടും ആ ഒരു റെസീറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂ സപ്പോസ് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്. ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകൾക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചിരുന്ന learnwise തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.